ഓർമ്മയ്ക്കായി ഭാഗം 87. എന്തായാലും നാദ് ചെല്ല്, ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റുകൊണ്ട് ആൽഫി പറഞ്ഞു. എന്താണെങ്കിലും ഈ വിവാഹം തീരുന്നതുവരെ ഇവിടെ കാണുമെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് നീ കാണ് എങ്ങനെയാണ് നിങ്ങൾ നടത്തേണ്ടിയിരുന്ന ഈ വിവാഹം ഞങ്ങൾ നടത്തി കൊടുക്കുന്നത് എന്ന് കണ്ണ് തുറന്ന് കാണണം. അതിന് ഇവിടെ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് ആൽഫി ജഗദീഷിൻ്റെയും എൽദോയുടെയും അടുത്തേക്ക് ചെന്നു. എടാ, നിങ്ങൾ പോയിക്കോ, സമയം ഒരുപാടായില്ലേ, നമുക്ക് നാളെ കാണാം. കാണണം, നാളെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ നാളെ മുതൽ നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങുകയല്ലേ, അപ്പോൾ അവിടെ നമ്മൾ ഉണ്ടാകണം. ആൽഫി നാദിനെ നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. പെട്ടെന്ന് നാദ് അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോയി. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ പോകുന്നത് ഒരു പുച്ഛ ചിരിയോടെയാണ് ആൽഫി നോക്കി നിന്നത്. ഏതവനാടാ അത്? എൽദോ നാദ് പോകുന്നത് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെല്ലാം പറയാം, സമയം ഒരുപാടായില്ലേ, രാവിലെ മുതലേ കഷ്ടപ്പെടാൻ തുടങ്ങിയതല്ലേ, നാളെ കാണാം, ആൽഫി പറഞ്ഞു. എടാ അമ്മു, അവൾക്ക് വിഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു, ജഗദീഷ് പറഞ്ഞു. അവളുടെ വിഷമം മാറ്റാൻ എനിക്കറിയാം, അതോർത്ത് നിങ്ങൾ ടെൻഷനാവണ്ട. ഞാൻ ഇന്നിവിടെ ഉണ്ടാകും, അവളെയും ഇന്നിവിടെ നിർത്തുകയാണ്. എന്നാ ശരിയടാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ആൽഫി നേരെ മുകളിലെ അവൻ്റെ റൂമിലേക്കാണ് ചെന്നത്. അവിടെ ചെന്നപ്പോൾ അമ്മുവിനെ കാണാതെ വന്നതും അവൻ അവിടെ നിന്നും ഇറങ്ങി ആൻസിയുടെ റൂമിലേക്ക് ചെന്ന് നോക്കി. അവിടെയും അവളെ കാണാതായതും അവൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോയതും, ഇച്ചായ ആരെ നോക്കുന്നേ, അമ്മുവിനെയാണോ? ആൻസി ചോദിച്ചു. അവളെവിടെ? ഇച്ചായ, അവള് ബാൽക്കണിയിലുണ്ടായിരുന്നു. ഞാൻ ചെന്ന് വിളിച്ചു, അവൾ വന്നില്ല. കുറച്ചു നേരം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ആൾക്ക് ശരിക്കും സങ്കടമുണ്ട്. ആ പ്രിൻസി അവര് എന്തൊക്കെയാ പറഞ്ഞത്? അവള് ഇച്ചാനും തമ്മിൽ അവളെ മോശമായിട്ട് ചിത്രീകരിച്ചോ എന്നാണ് അവൾ എന്നോട് ചോദിച്ചത്. ആര്? അമ്മു ചോദിച്ചോ? ചോദിച്ചു ഇച്ചായ. അവള് പറയുന്നത് ഞാൻ മോശം പെണ്ണാണോ അത്രയേ ആൻസി പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും കാറ്റുപോലെ ആൽഫി അവിടെ നിന്നും പോയി. ഏയ് ഇച്ചായ, അവൾ വിളിക്കുന്നുണ്ട് എന്നാ അവൻ തിരിഞ്ഞു നോക്കാതെ ബാൽക്കണിയിലേക്കാണ് പോയത്. അവൻ ബാൽക്കണിയിൽ ചെന്ന് നോക്കുമ്പോഴേ കണ്ടു പുറത്തേക്ക് നോക്കി കൈകെട്ടി നിൽക്കുന്ന അമ്മുവിനെ. അവൻ വേഗം ചെന്ന് അവളെ തിരിച്ചു നിർത്തി. എന്താ അമ്മു, എന്താ നിനക്ക് സംശയം? നീ ആൻസിയോട് ചോദിച്ച ചോദ്യം എന്നോട് ചോദിക്കേ, ആൽഫി പറഞ്ഞതും അമ്മു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയാമ്മു, എന്താ നിനക്കറിയേണ്ടത്? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്. കരഞ്ഞതിൻ്റെ എല്ലാ ലക്ഷണവും കാണാൻ പറ്റുന്നുണ്ട്. അവനും സങ്കടം വരുന്നുണ്ടെങ്കിലും അവൾ ചോദിച്ച ചോദ്യം അവനെ വല്ലാതെ തകർക്കുന്നുണ്ടായിരുന്നു. പറ അമ്മു, നിനക്ക് എന്താ അറിയേണ്ടത്?
നിനക്ക് എന്നോട് ചോദിക്കണ്ടേ? എന്നോടല്ലേ ചോദിക്കേണ്ടത്? ഞാനല്ലേ അമ്മു അതിന് മറുപടി പറയേണ്ടത്, അല്ലാതെ ആൻസിയാണോ? അവൾക്കെന്തറിയാം? ഞാൻ പറയാം, നീ ചോദിക്ക്. അവൻ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായ, അത് വേറൊന്നുമല്ല, നമ്മൾ രണ്ടുപേരും. മതി, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞത്. അവരൊക്കെ ജയിക്കാൻ വേണ്ടി എന്തു പറയുന്നതാണ്, അതുകൊണ്ടല്ലേ പോയിക്കോളാൻ പറഞ്ഞത്. എന്നിട്ട് പോകാതെ ഇവിടെ നിന്നിട്ട് ഇപ്പം നിനക്ക് സന്തോഷായോ? അവളുടെ ഓരോ കോപ്പിലെ ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അവള്. നിനക്ക് എന്താ അറിയേണ്ടത് അമ്മു? ഞാനും നീയും തമ്മിലുള്ള ബന്ധത്തെ നീയും മോശമായിട്ടാണോ കാണുന്നത്? ആണോ അമ്മു? അങ്ങനെയാണോ ഞാനും നീയും തമ്മിലുള്ള ബന്ധം? ആൽഫി ചോദിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ ചായ? അങ്ങനെ പറയരുത്, ചിന്തിക്കുക കൂടി ചെയ്യരുത്. കാരണം ദാ ഈ കഴുത്തിക്കിടക്കുന്ന രണ്ട് താലിക്കും പവിത്രതയില്ലാതെയായി പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ നിനക്ക് തരുന്ന സ്നേഹത്തിനും, ആൽഫി പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ചായ പറഞ്ഞത്. അവർ നമ്മൾ രണ്ടുപേരെയും ഭയങ്കര മോശമായിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. അതാ ഞാൻ ചോദിച്ചത്, വേറെ ഒന്നുമല്ല ചായ, അവൾ പറഞ്ഞു. അങ്ങനെ പലതും കേൾക്കേണ്ടി വരും നിനക്ക്. അതുകൊണ്ട് ഇനി നീ ഓരോ ഫങ്ഷൻസിന് മാത്രം വന്നാൽ മതി. അത് കഴിഞ്ഞ് തിരിച്ച് നീ നിന്റെ തറവാട്ടിലേക്ക് തന്നെ പോയിക്കോളൂ, ആൽഫി പറഞ്ഞു. ഇല്ല, ഞാൻ പോവില്ല. ഇനി ഈ കല്യാണം കഴിയുന്നത് വരെ ഇച്ചാൻ്റെ കൂടെ ഞാനുണ്ടാകും. ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോകില്ല, അവൾ പറഞ്ഞു. എന്തിന്? എൻ്റെ കൂടെ നിന്ന് എൻ്റെ മനസ്സമാധാനം കൂടി കളയാനോ? അവൻ ചോദിച്ചു. ഞാൻ ഇച്ചായൻ്റെ മനസ്സമാധാനം കളയോ ചായ? അവൾ ചോദിച്ചു. കളയും. എൻ്റെ മനസ്സമാധാനം കളയാൻ മറ്റാർക്കും പറ്റില്ല, നിനക്ക് മാത്രമേ പറ്റൂ. നിൻ്റെ കണ്ണൊന്ന് നിറഞ്ഞ, നിൻ്റെ നെഞ്ചൊന്ന് വിങ്ങിയ എൻ്റെ മനസ്സമാധാനം പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആൽഫി പറഞ്ഞു. അമ്മ പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. സോറി സോറി ചായ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഞാൻ ഇച്ചായൻ്റെ ഭാര്യയാണ്, ഇച്ചായൻ എൻ്റെ ഭർത്താവും. അത് അംഗീകരിക്കാൻ അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷേ അവരത് അംഗീകരിക്കേണ്ട ആവശ്യവുമില്ല, എനിക്കറിയാം. എന്നാലും അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച്, സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും മുന്നിൽ വെച്ച് ഇച്ചായനാകെ നാണം കെട്ടതുപോലെ തോന്നി. എൻ്റെ ഇച്ചായൻ്റെ നേരെ ആരും വിരൽ ചൂണ്ടുന്നത് എനിക്കിഷ്ടമല്ല. അതിനൊരു അവസരം ഞാനായിട്ട് ഒരിക്കലും ഉണ്ടാക്കുകയില്ല, അവൾ പറഞ്ഞു. എൻ്റെ അമ്മൂസേ, അവർ അവരുടെ മകളുടെ തെറ്റ് മറച്ചു വയ്ക്കാൻ വേണ്ടി അവർ നമ്മുടെ കാര്യം എടുത്ത് പറഞ്ഞതാണ്.
അല്ലാതെ നമ്മൾ തമ്മിൽ തെറ്റായിട്ടൊരു ബന്ധമുണ്ടോ? ഞാൻ നിന്റെ ഭർത്താവല്ലേടി. ഭർത്താവ് ജീവിക്കേണ്ടത് ഭാര്യയുടെ കൂടെയല്ലേ? എൻ്റെ പെണ്ണ് കുറച്ച് ദിവസം അവളുടെ വീട്ടിൽ പോയി നിന്നു. എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ ചൂടില്ലാതെ, എൻ്റെ പെണ്ണിൻ്റെ ഒപ്പമല്ലാതെ ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ രാത്രി പോകുന്നു. ആരാ അതിന് തെറ്റ് കണ്ടുപിടിക്കുന്നത്? ആൽഫി ചോദിച്ചു. അത് തെറ്റൊന്നുമല്ല. പിന്നെ ശരിയല്ലേ? അവൻ ചോദിച്ചു. ശരിയാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശരി, അവൾ പറഞ്ഞു. പിന്നെ ഇതിനെങ്ങനെ വിഷമിച്ച് വന്ന് നിന്നത്? ആൽഫി ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ ഇച്ചായ, എൻ്റെ ഇച്ചായനെ ആരും ചോദ്യങ്ങൾ കൊണ്ട് വേർപ്പ് മുട്ടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ഇച്ചായൻ്റെ നേരെ വിരൽ ചൂണ്ടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ കാരണം അങ്ങനെ ഉണ്ടായി എന്ന് തോന്നിയപ്പോൾ സങ്കടം വന്നു, അവൾ പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ സങ്കടം മാറിയോ? എനിക്ക് ചെറുതായിട്ട് സങ്കടം വന്നൂന്നേയുള്ളൂ, അല്ലാതെ അല്ലാതെ അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അല്ലാതെ എനിക്ക് എപ്പോഴും അഭിമാനം തന്നെയാ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ പെണ്ണാണ് എന്ന് കേൾക്കാൻ, ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ ഭാര്യയാണ് എന്ന് കേൾക്കാൻ. അവൾ ആൽഫിയോട് ചേർന്ന് നിന്നാണ് പറയുന്നത്. അവൻ അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കി കൊടുക്കുന്നുണ്ട്. ദുപ്പട്ടയുടെ ഉള്ളിലൂടെ അവളുടെ അരയിൽ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടുമുണ്ട്. അമ്മു, ഈ രണ്ട് പദവി മാത്രമല്ലല്ലോ, വേറെയുമില്ലേ? ആൽഫി ചോദിച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. മനസ്സിലായില്ലേ? എൻ്റെ പെണ്ണാണെന്നും എൻ്റെ ഭാര്യയാണെന്നും മാത്രം കേട്ടാൽ മതിയോ? എൻ്റെ 6-7 മക്കളുടെ അമ്മയാണെന്ന് കൂടി കേൾക്കണ്ടേ? ആൽഫി ചോദിച്ചതും അമ്മു കണ്ണു വിടർത്തി അവനെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൾ നോക്കുന്നത് കണ്ട് ആൽഫി ചോദിച്ചു. 6-7 മക്കളോ? അവൾ ചോദിച്ചു. അതെ, മിക്കവാറും നമുക്കുണ്ടാകാൻ പോകുന്നതും നിങ്ങളെപ്പോലെ തന്നെ ഇരട്ട കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ ഒരു 3 പ്രാവശ്യം എൻ്റെ പെണ്ണ് കഷ്ടപ്പെട്ടാൽ മതി, അര ഡസൻ നമ്മുടെ കയ്യിലിരിക്കും, ആൽഫി പറഞ്ഞു. അയ്യോടാ, അങ്ങനെ ഞാൻ കഷ്ടപ്പെടാനില്ല. ഇച്ചാനങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, കഷ്ടപ്പാട് മുഴുവനും എനിക്കല്ലേ, അവൾ പറഞ്ഞു. അയ്യോടാ, ആരാ പറഞ്ഞത്? ഞാൻ കഷ്ടപ്പെടുന്നത് കൊണ്ടാ നിനക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. എന്നിട്ട് പറയുന്നത് കേട്ടെ, എൻ്റെ കഷ്ടപ്പാടിനൊന്നും ഒരു വിലയുമില്ല എൻ്റെ ദൈവമേ. എന്താടി കൊച്ചേ നീ എൻ്റെ കഷ്ടപ്പാട് കാണാത്തത്? ആൽഫി ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ നോക്കണ്ട, ഞാൻ എത്ര അധ്വാനിക്കുന്നുണ്ടെന്നറിയോ? എന്നിട്ടല്ലേ നിനക്ക് ഇങ്ങനൊരു അവസരം തരുന്നത്, അവൻ പറഞ്ഞു. എനിക്ക് തന്നില്ലല്ലോ അതിന്, അവളും അതേപോലെ തന്നെ പറഞ്ഞതും, അയ്യോടാ, ഇപ്പം മോള് അതാലോചിച്ചോണ്ടിരിക്കണ്ട, മര്യാദയ്ക്ക് പോയി പഠിച്ച് ഒരു നിലയിലെത്ത്, ആൽഫി പറഞ്ഞു. ഏത് നിലയിൽ? അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ തലപ്പത്തല്ലേ? താല്പര്യമില്ല എനിക്ക്. ഈ നരിക്കുന്നേൽ വീട്ടിൽ ഈ നരിയുടെ പെണ്ണായി, ഈ നരിയുടെ ഭാര്യയായി, ഈ നരിയുടെ 5-6 പിള്ളേരുടെ അമ്മയായി ഇവിടെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. അമ്മു അവൻ്റെ രണ്ട് തോളിലൂടെയും കൈകൾ ചേർത്ത് പുറകിൽ ലോക്ക് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ആണോ? അതാണോ ആഗ്രഹം? എന്നാ പിന്നെ അങ്ങനെ തന്നെ നടക്കട്ടെ. ഞാനെന്തായാലും എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ എൻ്റെ പെണ്ണും എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നതാ എനിക്കിഷ്ടം, ആൽഫി പറഞ്ഞു. അപ്പോഴാണ് അമ്മുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. അവൾ ടേബിളിലിരുന്ന ഫോണെടുത്ത് നോക്കി. അമ്മയാണല്ലോ, അവൾ പറഞ്ഞുകൊണ്ട്, ഇച്ചായ നമുക്ക് പോകണ്ടേ വീട്ടിലേക്ക്? അവൾ ചോദിച്ചു. ഇല്ല, ഇത്തിരി മുമ്പല്ലേടി പെണ്ണെ നീ പറഞ്ഞത് ഈ കല്യാണം കഴിയുന്നത് വരെ നീ എൻ്റെ ഒപ്പം ഇവിടെ ഉണ്ടാകുമെന്ന്. ഇത്ര പെട്ടെന്ന് നീ വാക്കുമാറ്റാണോ? ആൽഫി ചോദിച്ചു. അയ്യോ അതല്ല, നമുക്ക് തറവാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞതല്ലേ ഇച്ചായൻ, അവൾ പറഞ്ഞു. ഇല്ല, ഇന്ന് നമ്മൾ പോകുന്നില്ല. നീ പറഞ്ഞതുപോലെ കല്യാണം വരെ നമ്മളിവിടെ നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. അല്ലെങ്കിലേ ഞാൻ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഈ വീട് എങ്ങനെ പൊളിക്കാം എന്നാലോചിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ നമ്മളായിട്ട് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. നമുക്ക് ഇവിടെ എൻ്റെ മുറിയിൽ നമുക്ക് കൂടാം, അവൻ പറഞ്ഞു. ഫോൺ എടുക്കടി പെണ്ണെ, എത്ര നേരമായി കോള് വരുന്നത്, ആൽഫി പറഞ്ഞതും അമ്മു ഞെട്ടലോടെ കോളെടുത്തു. ആ അമ്മ പറയ്. മോളെ, ഇന്ന് നിങ്ങൾ വരുന്നില്ലേ? അമ്മ ചോദിച്ചു. ഇല്ലമ്മ, ഞാൻ അമ്മയെ വിളിക്കാനിരിക്കുകയായിരുന്നു. ഇന്ന് ഞങ്ങൾ വരുന്നില്ല, ഇവിടെ കൂടാന്നാ ഇച്ചായൻ പറയുന്നത്, അവൾ പറഞ്ഞു. ആണോ, എന്നാ ശരി, അമ്മയും അച്ഛനും നാളെ രാവിലെ അങ്ങോട്ട് വരാട്ടോ. ആ പിന്നെ മോളെ, അപ്പൂനെ വിളിച്ചപ്പോൾ വേറെ ആരോ ആണല്ലോ ഫോൺ എടുത്തത്. ഫ്ലാറ്റിൽ അവളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ? അമ്മ ചോദിച്ചതും അമ്മു ആൽഫിയൊന്ന് നോക്കി. ആ ഉണ്ടമ്മേ, ഞാൻ വിളിച്ചപ്പോഴും അവളുടെ ഒരു ഫ്രണ്ട് തന്നെ എടുത്തത്. എക്സാം ആയതുകൊണ്ട് അവർ ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി വന്നതാന്നാ പറഞ്ഞത്, പെട്ടെന്ന് അമ്മു പറഞ്ഞു. അതേല്ലേ, ഞാൻ കുറേ നേരം വിളിച്ചു, അവൾ കുളിക്കാണെന്നാ പറഞ്ഞത്, വേറെയും ഫ്രണ്ട്സ് ഉണ്ടെന്നാ പറഞ്ഞത്. ആണോ? ആ എന്നാ ശരി മോളെ. പിന്നെ മോളെ, അവിടെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ? ആൽഫി അവൻ ദേഷ്യപ്പെട്ടോ അവരോട്? അമ്മ ചോദിച്ചു. ഇല്ല അമ്മേ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചായൻ ശാന്തമായിട്ട് തന്നെ കാര്യങ്ങൾ നടത്തിയത്.
അവൾ പറഞ്ഞു. ശരി, എന്നാ വയ്ക്കുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യ ഫോൺ കട്ട് ചെയ്തതും, അപ്പോൾ എന്നെ പേടിയാണോ അമ്മയ്ക്ക്? ആൽഫി ചോദിച്ചു. അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനും, രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ടായിരുന്നു. ഇച്ചായൻ എങ്ങനെ പ്രതികരിക്കാമെന്ന് അറിയാനട്ടെ, അതുകൊണ്ടാ എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയത്, അവൾ പറഞ്ഞു. അതെന്തിനാ നിന്നെ ഇവിടെ നിർത്തുന്നത്? ആൽഫി ചോദിച്ചു. അത് ആൻസി പറഞ്ഞത് ഞാൻ ഇച്ചായൻ്റെ കൺമുന്നിലുണ്ടെങ്കിൽ ഇച്ചായന് ഒരു മയത്തിലേ ഇടപെടൂ എന്ന്, ഇച്ചായൻ്റെ താണ്ഡവം കുറച്ച് കുറയെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു അവള്? പറഞ്ഞു. എൻ്റെ ഇച്ചായനെ ശിവനെപ്പോലെയാണ്, പെട്ടെന്നാണ് കോപിക്കുന്നത്. ആ കോപത്തെ അടക്കാൻ പാർവതിക്ക് മാത്രമല്ലേ പറ്റൂ, അവൾ പറഞ്ഞു. ആണോ? എൻ്റെ പാർവതിക്ക് മാത്രമേ എന്നെ അടക്കാൻ പറ്റൂ. എൻ്റെ എല്ലാ ഫീലിങ്സിനെയും എൻ്റെ ഈ പാർവതിക്ക് മാത്രമേ അടക്കി നിർത്താൻ പറ്റൂ, ആൽഫി അവൻ്റെ കൈകൊണ്ട് അവളുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ ഇച്ചായ, അമ്മ വിളിച്ചപ്പോൾ അഗ്നിയേട്ടനായിരിക്കുമല്ലേ ഫോൺ എടുത്തത്? അമ്മു പെട്ടെന്ന് ചോദിച്ചതും, പിന്നല്ലാണ്ട് ആ പൊട്ടന് ഒരു വെളിവുമില്ല ആവോ, നമുക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് വീഡിയോ കോൾ ഓൺ ചെയ്തു. അല്പസമയത്തിന് ശേഷം സ്ക്രീനിൽ ആദ്യം തെളിഞ്ഞത് അഗ്നിയെയായിരുന്നു. അഗ്നി, നീ അമ്മ വിളിച്ചപ്പോൾ നീയാണ് ഫോൺ എടുത്തത്? ആൽഫി ചോദിച്ചു. അതേടാ, അവൾ കുളിക്കാൻ കയറിയേക്കായിരുന്നു. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫോണിൽ ഒരു കോളിലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ റിങ് ചെയ്യുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് എടുത്തതാ. എന്തു പറ്റി? ആൻറ്റി എന്തെങ്കിലും പറഞ്ഞോ നിന്നോട്? പിന്നെ പറയാതെ അപ്പുവിൻ്റെ ഫ്ലാറ്റിൽ അവളുടെ ഫ്രണ്ട്സ് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മു പറഞ്ഞു അവരെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി വന്നതാണെന്ന്. അങ്ങനെ ഒരുവിധം പറഞ്ഞ് രക്ഷപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അഗ്നി, ഫോൺ വരുമ്പോൾ ഒന്ന് നോക്കിയിട്ട് എടുക്കടാ. ഞാനോ അമ്മുവോ ആണെങ്കിൽ മാത്രം നീ കോൾ എടുത്താൽ മതി. അവളുടെ ഫോണിൽ മറ്റാരെങ്കിലും വിളിച്ചാൽ ഇനി നീ എടുക്കരുത് കേട്ടല്ലോ, ആൽഫി പറഞ്ഞു. ഓ ശരി. അല്ല, അപ്പു എന്തിയേ? അമ്മു ചോദിച്ചു. ഇവിടെയുണ്ട്, കാണിച്ചു തരാവേ എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി ബാക്ക് ക്യാമറ ഓണാക്കിയതും അപ്പുവിനെ കണ്ട് ആൽഫിയും അമ്മുവും പരസ്പരം നോക്കി. അയ്യോ, ഇതെന്താ പറ്റിയേ? അമ്മു ചോദിച്ചു. അതോ, നാളെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ആള് ആട്ട വാങ്ങിയതാ. എന്നിട്ട് അത് എടുത്ത് ടിന്നിലാക്കി മുകളിലേക്ക് വെക്കാൻ പോയി. ഞാൻ പറഞ്ഞതാ അപ്പൂസേ നിനക്ക് എത്തില്ല, ഞാൻ വെച്ചു തരാന്ന്. അപ്പോൾ അവള് എന്നെ കളിയാക്കി, ഞാൻ അമിതാഭ് ബച്ചനാണോ എന്ന് ചോദിച്ചുകൊണ്ട്.
അങ്ങനെ ചോദിച്ച് ടിന്ന് മുകളിലേക്ക് വെച്ചത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ കാണുന്നത് ആട്ടപ്പൊടിയിൽ കുളിച്ചു നിൽക്കുന്ന എൻ്റെ അപ്പുവിനെയാണ്. അഗ്നി കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും, ദുഷ്ട, മര്യാദയ്ക്ക് ഇതൊന്ന് തൂത്തുതാ, ഇങ്ങനെ തന്നെ ചെന്ന് കുളിച്ചാ ഈ മാവെല്ലാം തലയിൽ ഒട്ടിപ്പിടിക്കും, അവൾ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്, രണ്ടുപേരും കൂടി ഇന്ന് രാത്രി മുഴുവനും ഇരുന്ന് അതെല്ലാം തൂത്ത് കളയും. ഞാനും എൻ്റെ പെണ്ണും കൂടി കിടക്കാൻ പോവാണ്. ഞങ്ങൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ടേ, ആൽഫി പറഞ്ഞു. അതെന്താ ആൽഫി, നിന്റെ താണ്ഡവം കഴിഞ്ഞിട്ടുള്ള വരവാണോ? അഗ്നി ചോദിച്ചതും അമ്മു അത്ഭുതത്തോടെ ആൽഫിയെ നോക്കി. എന്താ ഇങ്ങനെ രണ്ടുപേരും പരസ്പരം നോക്കുന്നത്? അല്ല, ഈ എല്ലാവരും പറയുന്നു ഞാൻ താണ്ഡവമാടുന്നെന്ന്. ഞാനെന്താ ഭഗവാൻ ശിവനോ ശിവതാണ്ഡവമാടാൻ? ആൽഫി ചോദിച്ചു. അതെ, നിന്നെ വെറുതെയാണോ മോനെ നരി എന്ന് എല്ലാവരും വിളിക്കുന്നത്? അഗ്നി ചോദിച്ചതും അവൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും കൂടി പോയി ഉറങ്ങിക്കോ. എനിക്കിന്ന് ശിവരാത്രിയാണേ. ഇതെല്ലാം തൂത്ത് കളഞ്ഞിട്ട് ഇനി എപ്പോൾ പോയി ഉറങ്ങാനാണ്? അഗ്നി പറഞ്ഞു. അതിനെന്താ, 2-3 ദിവസം അവിടെ തന്നെയല്ലേ. നീ എന്തായാലും അവിടെ ഇരുന്നു കൊണ്ട് വർക്ക് ചെയ്യില്ലല്ലോ, ഓഫീസിലും പോകണ്ട. അപ്പോൾ പിന്നെ സമയമുണ്ട് ഉറങ്ങാൻ, ആൽഫി പറഞ്ഞു. ആ സമയമുണ്ട് സമയമുണ്ട്. നാളെ ഇതിനെ എക്സാം ഹാളിൽ കൊണ്ടുപോയി ആക്കണ്ടേ, പിന്നെ കാറിലിരുന്ന് ഉറങ്ങാം, അത്ര തന്നെ, അഗ്നി പറഞ്ഞു. എന്നാ പിന്നെ നീ അവളെ ഒന്ന് സഹായിച്ചു കൊടുക്ക്, വിശേഷങ്ങളൊക്കെ നാളെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഫോൺ കട്ട് ചെയ്ത് അമ്മുവിനെ പെട്ടെന്ന് തന്നെ എടുത്തുയർത്തി. എന്താ ചായ? പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. സമയം നോക്കിയിട്ട് പെണ്ണെ, 12 മണി കഴിഞ്ഞു, എനിക്ക് അധ്വാനിക്കാനുള്ളതാ, ആൽഫി പറഞ്ഞതും. എന്ത്? എനിക്ക് അധ്വാനിക്കാനുള്ളതാണെന്ന്? ഇച്ചായ, എനിക്കൊന്ന് കുളിക്കണം, ഒന്ന് ഫ്രഷ് ആവണം. ആ DJ-യിൽ വെച്ച് ആകെ വിയർത്ത് കുളിച്ചാ വന്നത്. വീട്ടിലേക്ക് പോകുന്നു വെച്ചിട്ട് ഞാൻ കുളിക്കാതെ നിന്നതാ, അവൾ പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് കുളിച്ചാലോ? ഞാനും കുറച്ച് വിയർത്തിരിക്കുകയാണ്, അവൻ പറഞ്ഞു. അയ്യോ വേണ്ട, ഞാൻ കുളിച്ചോളാം. പറ്റില്ലല്ലോ, എൻ്റെ പെണ്ണ് കുളിക്കണമെന്ന് പറഞ്ഞതല്ലേ. ഇനിയിപ്പോൾ നീ കുളിച്ചിറങ്ങി പിന്നെ ഞാനും കൂടി കുളിച്ചിറങ്ങുമ്പോൾ ഒരുപാട് സമയമാവും. ഇപ്പം തന്നെ സമയം ഒരുപാടായി. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് തന്നെ കുളിക്കാം. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് വാഷ്റൂമിലേക്കാണ് നടന്നത്. എന്നാൽ നരിക്കുന്നേൽ വീട്ടിൽ നിന്നും പോയ പ്രിൻസി നീനയെ വഴക്ക് പറയുകയാണ്. അവിടെ എല്ലാവരും കൂടി കൂടി ഇന്ന് നടന്ന സംഭവങ്ങൾ സംസാരിക്കുകയാണ്.
എന്നാലും നീ എന്ത് പണിയാ മോളെ കാണിച്ചത്? മദ്യപിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതല്ലേ? ഇതിപ്പോ ആകെ നാണക്കേടുമായി. അവൻ, ആ ആൽഫി, എൻ്റെ കുഞ്ഞിനെ തല്ലുകയും കൂടി ചെയ്തു എന്ന് പറഞ്ഞ് കൊച്ചപ്പച്ചൻ അവളുടെ അടുത്തേക്ക് വന്നതും ദേഷ്യത്തോടെ അങ്ങോട്ട് കയറി വരുന്ന നാദ് എബ്രഹാമിനെ പ്രിൻസി അപ്പോഴാണ് കാണുന്നത്. അവൾ ഞെട്ടലോടെ അവനെ നോക്കി നിന്നു. അവൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ പ്രിൻസിക്ക് മനസ്സിലായി ആൽഫിയുമായിട്ട് എന്തോ ഉടക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന്. ആൽഫിയുടെ സ്വഭാവം വെച്ച് അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും എന്ന് പ്രിൻസിക്ക് ഉറപ്പായിരുന്നു. അകത്തേക്ക് കയറി വന്ന നാദ് നീനയുടെ അടുത്തേക്ക് വന്നു. അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ എല്ലാവരും ഞെട്ടി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.